Hey guys, welcome back to my YouTube channel guys. അപ്പോൾ ഇന്നത്തെ പരിപാടി വന്നിട്ട് ചെറിയൊരു വ്ളോഗാണ് ഗേസ്. അപ്പോൾ എന്താ കാര്യങ്ങളെല്ലാം ഞങ്ങൾ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഞങ്ങൾ ലുലു മാളിക്ക് പോവാണ് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇനി മേടിക്കാം.
ആ ഒരാൾ വരുന്നുണ്ട് ഗേസ്, ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ലുലു മാളിക്ക് പോവാണ്.
ഞാനുണ്ടായില്ല കേട്ടോ ഗൈസ് ലുലു മണിക്ക്.
ലുലു മാളിക്ക് പോവാണ്. വാടി വന്നിട്ട് ലുലു മാളിക്ക് പോവാ. നീ എന്താ കഴിക്കണ
ആ ക്രീം ബൺ. Cream bun.
Guys? അപ്പോൾ ഇങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ലുലു മാളിക്ക് പോവാണല്ലേ. അപ്പോൾ ലുലു മാൾ എത്തിയിട്ട് കാണാമല്ലേ.
ഞാനില്ല.
അപ്പോൾ സെറ്റാക്കാം ഗേസ്, സെറ്റാക്കാൻ പറയും
സെറ്റാക്കാം സെറ്റാക്കാം.
ഗേസ്. ഞങ്ങൾ പോണ വഴിക്ക് അവിടെ ഒരു മാങ്ങ മരമുണ്ട്. ഞങ്ങൾ കല്ലെടുത്ത് എറിഞ്ഞിട്ട് വലിക്കാൻ വേണ്ടി പോവാണ്. ആൻറ്റിയാണോ എന്താണെന്ന് അറിയില്ല, ചെട്ടിച്ചാരൻ്റെയാണ്. കണ്ട തല്ലേ കൊല്ലും. മന എടുക്കാം.
സ്റ്റെപ്പൊക്കെ അയ്യോ ചേച്ചി പുളിയുറുമ്പ്.
ഈ കൂടെ ലുലുമാളെ കൊണ്ട് വരികയാണ് ഗേസ്. ചാടി വാ, സീനില്ല.
ലുലുമല ലുലുമല
എവിടേക്കണ്ടാ? അവ എവിടെയോ പോയി തോട്ടിയൊക്കെ എടുക്കാൻ പോണു.
അവളെ അവളെ തക്കുടു തക്കുടു വരുന്ന വഴി നോക്കാ.
ആ വാടാ. ഡീ, ഇത് പ്രിയഞ്ചേഷിന്റെ ഡ്രസ്സല്ലേ? പ്രിയഞ്ചേഷിനോട് പറയ്. ഏ പ്രിയഞ്ചേഷൻ, നിങ്ങളുടെ ഡ്രസ്സൊക്കെ എങ്ങനെ എടുത്തു കേട്ടാ?
ചേച്ചി ഇത് ഞങ്ങളുടെ ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് കൊള്ളാത്ത കാരണം അമ്മച്ചി എനിക്ക് തന്നു.
തക്കൂട് കക്കാൻ എങ്ങനെ പഠിച്ചില്ലേ തക്കൂടോ?
എടാ തക്കുടു വേണ്ടാന്ന്.
എന്താ പുളിച്ചു മങ്ങിയാണ് തക്കൂടോ?
ഈ
എന്താ ഞാൻ ഒരു കാര്യം പറ്റ മാങ്ങയൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാനാണ്?
പിന്നെ
ഉപ്പും മുളകിട്ട് തിന്നെ.
അത് നോക്ക്, ഉള്ളി നോക്കി. ഞാൻ ഉള്ളി പോട്ടാ.
ഇതെന്നൊക്കെ ഞാൻ വലിക്കാം.
എന്താ ഒരു മാങ്ങ അവിടെ. ചേച്ചി വേണ്ട ചേച്ചി, നമുക്ക്
പുളിയുറുമ്പ്.
വാ ചേച്ചി, നമുക്ക് അതാ ചേച്ചിക്ക് തുടച്ചു കൊടുക്ക്.
എടാ വലിച്ചേടാ.
ഞാൻ എന്ത് പറഞ്ഞത്? വാ ചേച്ചി, നമുക്ക് പോവാം. ചേച്ചി പോവാം.
കൂടുതൽ പിടിച്ചിരിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലേ വേണ്ടാന്ന്. പോണ വഴിയിൽ നമ്മൾ എടുക്കാ പറഞ്ഞപ്പോ കേട്ടില്ലല്ലോ.
ഗേസ് എന്നൊക്കെ ഞാൻ എടുക്കാം ഗേസ്. അങ്ങനെ പുളിയുറുമ്പ് മാങ്ങ സക്സസ് ആയില്ല.
തല തല തല.
ഫുള്ള് പുളിയുറുമ്പ് മേലേക്ക്. അയ്യോ
ഞാൻ ആദ്യമേ ഇവരോട് പറഞ്ഞു വേണ്ട വേണ്ട, ഇവര് കേട്ടില്ല.
എന്താ ഇത് വേണ്ട തക്കൂടോ ഗേസ്. അപ്പൊ ഞങ്ങള് ലുലു മാളെത്തിട്ട് കാണാല്ലേ. വാ പുക, സമയമില്ല, ബസ് പുകടാ. എന്താ തക്കൂടോ വാടാ. നിന്റെ അമ്മ പറഞ്ഞാ നിന്നെ തല്ലുട്ടാ. ജ വേണ്ടടാ. ഏ കിട്ടി കിട്ടി. ഓ
നല്ല പൈസ
ഗേസ്, ഞങ്ങളങ്ങനെ lulu mall എത്താറായി. കൊല്ലം പറ്റില്ല ലുലു മാളാണ് ഗേസ് ഞങ്ങളുടെ പട്ടിക്കട. ഞങ്ങൾ ലുലു മാളിക്ക് പറഞ്ഞത് ഞങ്ങളുടെ കൊല്ലം പറ്റില്ല ഒരേ ഒരു പട്ടിക്കട ഇങ്ങനെ പറയണല്ലേ.
കട മാത്രമാണ്. യെസ്, ഞങ്ങളുടെ ഇവിടെ ഈ കട തുറക്കാത്ത സമയത്ത് ഞങ്ങളുടെ ഇവിടെ ഒരു കട പോലും ഇല്ലായിരുന്നില്ല.
ഞങ്ങളെല്ലാവരും ഉണ്ട് ഗേസ്
കാരണം മേടിക്കണമെങ്കിൽ ബൈക്കിലൊക്കെ പോണം.
ഇല്ലേ? വട്ടേക്കട വരെ പോകണം.
യെസ്,
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അടുത്ത ലുലു മാള്.
അടുത്ത
lulu mall, കൊല്ലം കൊച്ചിലെ lulu mall. Hey guys, എൻ്റെ കയ്യിൽ സോഡ കണ്ടില്ലേ? ഇതാ സാധനങ്ങൾ. എൻ്റെ അമ്മ അവിടെ പണി ചെയ്യുകയാണ് ഗേസ്. അമ്മയ്ക്ക് സോഡ വേണം പറഞ്ഞപ്പോൾ സോഡ വാങ്ങി കൊടുക്കുകയാണ്. അമ്മനെ കാണിച്ചു തരാം ഗേസ്. അത് അമ്മയുടെ പാടം വൃത്തിയാക്കുകയാണ്. പഞ്ചസാര വാങ്ങാൻ പറഞ്ഞാ വാങ്ങിട്ട് അമ്മ പിന്നെ വാങ്ങിയാൽ മതി. അമ്മയ്ക്ക് സോഡ വേണം പറഞ്ഞപ്പോൾ സോഡ വാങ്ങണല്ലേ അമ്മ?
പകുതിയും കുടിച്ചു.
ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല. നോമി ഒരു ഹായ് കൊടുക്കേ, ഹായ് കൊടുക്കേ.
വെള്ളം കഴിച്ചിട്ട്
ഇതേ എൻ്റെ അമ്മ കുടിക്കട്ടറാ.
മൂടി കഴിഞ്ഞു, മൂടി കളഞ്ഞു.
ഇതാ പൈസ എന്തൊക്കെ കൊണ്ടുവന്നോളെ. ഡാ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കടാ.
ഞാൻ മജാരിയ നീ നീക്കാനെ വാങ്ങിച്ചു.
ഞാൻ ഒഴിച്ചു തരാം, ഒഴിച്ചു തരാം.
പൊട്ടുണ്ടാട്ടോ. മതിയടി, ഞാൻ കുടിക്കട്ടെ.
ഞാൻ കുടിച്ചിട്ടില്ല.
ഞാൻ കുക്കൂട് മതി, ഇക്കൂട് മതി, ഇക്കൂട് മതി. എൻ്റെ അമ്മ പാവണ്ട, കുറച്ച് ഞാനും കുറച്ച് കുടിക്കട്ടെ.
എനിക്ക് വെള്ളം കഴിച്ചിട്ട് വയ്യ. അവർക്ക്
പിന്നെ എന്തിനാന്ന് എനിക്കറിയാം.
കുടിച്ചില്ലേ സോഡ? ഡയറി മിൽക്ക് കഴിച്ചില്ലേ? ഇനി വേണം പറഞ്ഞാൽ നിന്നെ ഇവിടെ വിട്ടുകൊണ്ട് പോകും.
ആ പോട്ടെ പോട്ടെ, അവന് തൂരി പണം.
ഡാ സോഡ വേണമെന്ന് വണ്ടി വേണ്ടടാ.
കണ്ടില്ലേ, ഒരാൾ ഓടിയാ പിന്നെ എല്ലാരും ഓടും.
ഡാ പിടിക്കട കുക്കൂടോ.
അവനെ പിടിക്കടാ.
ഗേസ് വണ്ടി വേണ്ട, ഞാൻ പോ. എൻ്റെ അമ്മോ, ഈ പിള്ളേരെയും കൊണ്ടുവന്ന് എന്നെ വേണം പറയാൻ.
എന്ന് ആര് പറയുന്നു?
ലുലു മോളവേ.
ആ മതി മതി, നിർത്ത്. എന്താ നീ വീട്ടിൽ പോയി കുടിച്ചോ? തരാം.
എന്റെ വെള്ളം തന്നെയല്ലേ, കൊടുക്കടാ അവന്,
തരില്ല, അത് കുടിക്കടാ.
കൊടുക്കടാ,
ആ ഞാൻ കുടിക്കണം.
കൈ ഇക്കൂടെ നീ ഇവിടെ സുമനോട് ഇരിക്കണോ?
ഇവിടെ ഇരുന്ന് 4 റൗണ്ട് ഓടിയാ മതി, നല്ല സൂപ്പറായി.
ഇടയ്ക്കിടയ്ക്ക് മുട്ടായി വാങ്ങി തരും. ആ
ഞാൻ ഓടി വന്നിങ്ങനെ വീട്ടിൽ വരും.
നീ ശരി, വേഗം കുടിക്ക്, വീട്ടിൽ പോവാ, പരിപാടിയുണ്ട് കുറച്ച്.
എന്ത് വേണം?
നല്ല മണം, നല്ല മണം ഇക്കൂടും. ഗേസ്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് ഗേസ്, ഈ വാട്ടർ ബലൂണില്ലേ, വാട്ടർ ബലൂണിൽ വെള്ളം നിറച്ചിട്ടാണ് നമ്മൾ ലെഫ്റ്റ് ഓർ റൈറ്റ് വന്നിട്ട് അങ്ങനെ ചെയ്തില്ലേ? ആ ശരി, വന്ന അലുമ്പ തരം കാണിക്കണ്ട കേട്ടാ. കാണിക്കോ?
ഇല്ല.
ഓക്കെ, ഗുഡ് ബൈ ആയിട്ടിരിക്കോ. അപ്പൊ ഗേസ് ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് ചേരൊക്കെ ഉണ്ടടാ. അപ്പൊ ഗേസ് ഇന്നത്തെ പരിപാടി വന്നിട്ട് നമ്മുടെ വാട്ടർ ബലൂണിൽ വെള്ളം നിറച്ചിട്ട് ലെഫ്റ്റ് ഓർ റൈറ്റ് അങ്ങനെ വന്നിട്ട് ഇപ്പൊ റൈറ്റിലാണ് ബലൂൺ വെച്ചാൽ റൈറ്റ് പറയുമ്പോൾ എന്ത് ചെയ്യാ? റൈറ്റ് പറയുമ്പോൾ വെള്ളം മേലെ തലയിൽ വയ്ക്കാല്ലേ.
ഊതി പൊട്ടിക്ക, തല്ലി പൊട്ടിക്ക.
ഓക്കെ ഗേസ്, അതാണ് വ്ളോഗ്. അപ്പൊ നമുക്ക് വാട്ടർ ബലൂണിൽ വെള്ളം നിറയ്ക്കാം.
ഇത് മാത്രമല്ല ഗൈസ്, വേറെ ഇതില് പകരമായിട്ട് വേറെ
മാങ്ങ കൊണ്ടുവന്ന് ഇരുമ്പാമ്പുളി അവിടുന്ന് വലിച്ചിട്ട് വന്നു.
ആ സിഞ്ചുട്ടിനെ വീട്ടിൽ
അതെടുക്ക്, ചാവി എടുക്കേണ്ടതാ ഇരുമ്പാമ്പുളിയൊക്കെ. അപ്പൊ ഒന്ന് എന്തായാലും സെറ്റാക്കാം ഗേസിലേ. വാട്ടർ ബലൂണിൽ വെള്ളം നിറയ്ക്കാം.
വാട്ടർ ബലൂൺ രണ്ടെണ്ണുള്ളൂ.
അല്ലതാ ഇതിലുണ്ടതാ.
നാലെണ്ണം ഉണ്ട് ഇപ്പോ.
ആ അപ്പോ നിറക്കാം. അതോ കേട് വരുത്തി വൈ. ഇക്കുറി മാറി.
ഗൈസ്, എല്ലാരും കൂടി ബലൂൺ വെള്ളം നിറയ്ക്കുകയാണ്. അപ്പോ കണ്ടില്ലേ, ശബ്ദമാണ് മുഴുവൻ.
ഒന്നും ചെയ്യണ്ട.
അതൊക്കെ വെക്കി പൊട്ടിച്ച് വെച്ചില്ലേ?
ഞാൻ ചെയ്തോളാം.
പൊട്ടണ ബലൂണാണ്ടാ നിക്കടാ.
പൊട്ടുന്ന ബലൂണാണ്.
ഇത്ര കുറച്ചൊന്നും നിറയ്ക്കണേ.
അടിയിൽ പിടിക്കടാ ഒരാള്. ഞാൻ മാറാം.
യെസ്, കണ്ടില്ലേ?
നീ അലമ്പ് കാണിക്കൂടോ?
ചേച്ചി അതൊന്ന് കാണിച്ചേ.
ഈ കൈ മാറ്റി വീട് ഇറങ്ങുമ്പോ കൈ താഴെ വരണ്ട. തക്കൂടെ ഫസ്റ്റ് ബലൂൺ കേട് വരുത്തിയില്ലേ?
പക്ഷെ ഞാൻ ഇത് നോക്കിക്കോളി, എനിക്ക് റെഡിയാക്കിട്ട് ഇരിക്കുള്ളൂ.
തക്കൂടെ അടി പിടിക്ക, അടി പിടിക്ക, അടി പിടിക്ക.
നിർത്തി നിർത്തി, മതി മതി.
നിങ്ങളുടെ അമ്മമാരെ എന്നെ തല്ലിക്കൊല്ലും വെള്ളം മേലെയായി പറഞ്ഞു.
അയ്യേ ഇല്ല ചേച്ചി, ഞാൻ അമ്മനോട് ഞാൻ ഉറപ്പും ചോദിച്ചിട്ടാ വന്നത്.
കുട്ടിയെ നിൽക്കി കാട്ടു കൊടുത്താ.
ദാ രണ്ട് ബലൂൺ സെറ്റായി. ഇനി അടുത്ത ബലൂൺ അവര് സെറ്റാക്കൊണ്ടിരിക്കുകയാണ്.
തുറക്കി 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 തുറക്കി.
ഞാൻ ആയിട്ടില്ലടാ തക്കുടു, ഇതവിടെ ഓട്ട് ചെയ്യടാ. ഞാൻ നീ എല്ലാം കേട് വരുത്തണപ്പോ ഞാൻ നിങ്ങൾ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ഒന്നും ചെയ്യണ്ട.
ഏ ഇത് കുക്കുട് കുക്കുട് കൊണ്ടുവന്ന്
ആ ബലൂണൊക്കെ എടുത്തിട്ട് ഞാൻ ചെയ്യാം. തക്കൂട് ബാക്കി പിടിച്ചാൽ മതി. കുക്കുറിനൊന്നും അറിയണില്ല.
നിനക്ക് വെക്കി ഇതാ നിനക്കറിയാം.
വേണ്ട, തക്കൂട് ബാക്കി അടി പിടിക്കും.
കണ്ടോ, കൂടുതലും
തുറക്കി തുറക്കി നിർത്തി നിർത്തി.
ഓ
പിങ്കാണ്, പിങ്കാണ് കൂടുതലുള്ളത്.
ഏ ഏ ആ ആ
ചേച്ചി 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 പിങ്ക് അല്ലേ കൂടുതലുള്ളത്?
ഇതാണ്
ഓ നിക്ക്,
അതാണ് ഇങ്ങനെ ഇതാക്കാൻ കിട്ടില്ല.
ഞാൻ ചെയ്തോളാം, ആക്കിക്കോളാം.
പിങ്കാണ് കൂടുതലുള്ളത്. ഇവനിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കൂടെ അത് വിട് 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 വിട്.
ഇക്കൂടോ കുറുമാണിക്കണ്ട.
കുറുമ്പാണിച്ച.
ഗേസ്, അങ്ങനെ എത്ര നേരം വാട്ടർ ബലൂണൊക്കെ നിറച്ച് ഇതാണ് വാട്ടർ ബലൂണിൽ വെള്ളമൊക്കെ നിറച്ചിരിക്കണല്ലേ? സെറ്റാക്കില്ലേ അപ്പോ?
ഞാൻ പറയുമ്പോ
ഞാനായിരുന്നു ഇത്ര നേരവും വീഡിയോ എടുത്തത് അല്ലേ ചേച്ചി?
അതെന്താവോ എന്തോ അല്ലേ? പല്ലില് പല്ല് കാണിക്ക്. ഈ ഒക്കെ വലിയ മനക്കറിയാണ്.
മഞ്ഞക്കറയല്ലേ ചേച്ചി? അത് ഓൾറെഡി ഉള്ളതാണ്.
രണ്ടെണ്ണം പൊട്ടി വന്നു.
ആ കുഴപ്പമില്ല, ഇനി അത് ഇക്കൂടെ എടുത്ത് തിന്നണം കേട്ടാ.
കളി.
നാളെ കിട്ടുണ്ടല്ലോ.
ഇതാണ് ഇക്കുടു ആതിർ ചേച്ചിക്ക് കൊടുത്തൊരു പൂ.
അതെ ഗേസ്, ദാ ഇതിന്റെ മേലെ അങ്ങനെ പുളീന്റെ ഇത് ഞങ്ങൾ ഇനി ഇവിടെ അടിക്കട്ടെ അല്ലേ?
തണലത്ത് വെക്കായിരുന്നില്ലേ ചേച്ചി?
ഞങ്ങളെല്ലാരും മേലെയുണ്ട്. വെയില്, സൺസെറ്റ്. ഇക്കുടു ഒരു ഇക്കുടു ഇക്കുടു ഒരു പാട്ട് പാട്.
ഭക്ഷണം കഴിച്ചാ?
പച്ച പാൽസാരി പച്ച മാലയാടി
മലയാളി പൂച്ച പോരിഷ്കറി.
പച്ച മൂശ മുതലാളി മദ്യം മദിരാശി അടുത്ത വയടി വാക്കെടുത്ത വക്കത്തി പോരെടുത്ത പോരെ.
ആ വണക്കം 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 മക്കളെ.
വണക്കം.
ആ കളവനല്ലടി തങ്കമ്മോ എന്താ കാണിക്കണേ?
ഞാൻ വയസ്സല്ലേ.
അലമ്പ് തരം കാണിക്കണ്ടതാ.
ചേച്ചി ഇവിടെ വാ ചേച്ചി, ഇവിടെ നല്ല തണലാണ്.
ഇവര് ഫുള്ള് അലമ്പാണ്. എന്റെ അമ്മോ നല്ല വെയില് ഗേസ്.
യൂട്യൂബിലുള്ള ആൾക്കാർ കമന്റ്
അത് നോക്കുതേ, അവിടുത്തെ പാടം വരെ കാണുന്നുണ്ട്. ഇതാ കണ്ടോ?
അതെ, പിന്നെ ടെറസിനെ വല്ല നിന്നാ പാടമല്ലേ എല്ലാം കാണില്ലേ? ഏയ് തോർത്തൊക്കെ എടുത്തു ഗൈസ്, വേർക്കാൻ മടിച്ച്. ഇത് എന്റെ തോർത്താണ്, പക്ഷെ ഞാൻ ഒരു മനുഷ്യനും കൊടുക്കില്ല.
ഞാൻ എന്റെ ഒരു മനുഷ്യനെ കൊടുക്കില്ല.
അതെ, എന്നിട്ട് ഇക്കുടും മുളും കൂടെ കുക്കുടും മുളും ഒരേ സൺഡേ പൊട്ടിച്ചോ?
ഓരോന്നോരോന്ന് പൊട്ടാൻ തുടങ്ങി. ഒരെണ്ണം പൊട്ടി താനെ.
ജാ, ജാ.
ഞാൻ അവിടെ തുപ്പിതാണ്, അപ്പോഴാണ് ഇവിടെ പൊട്ടിയത്.
ഇവരെന്തോ അലമ്പത്തരം കാണിച്ചു തോന്നുന്നതാ. എനിക്ക് തക്കുറിന് വിശ്വാസമില്ല, തക്കൂട് പൊട്ടിച്ചാണ് തോന്നുന്നതാ.
ഞാൻ പൊട്ടിച്ചാണ്.
സത്യം പറഞ്ഞ തക്കൂടോ.
ഞാൻ അവിടെ തുപ്പിയ പൊട്ടി ശബ്ദം വന്നു.
ജാ നീ പോ.
അടി.
വേണ്ട, ഇക്കൂട് ഞാൻ അടിക്കാം.
ഞാൻ അപ്പളേ ഒന്ന് കളഞ്ഞു, അതുകൊണ്ട് അതാ.
ദാ കുക്കൂട് നീ അവിടെ മാറ്, കുക്കൂട് മാറ്. ഇക്കൂട് തണുപ്പത്ത് നിക്കട്ടാ.
പക്ഷെ ഞങ്ങൾ അപ്പുറത്ത് മാറണോ?
ആ മാറ്, തണുപ്പ് ഞാൻ ഇവിടെ അടിക്കുക.
ബൈക്കുടു
എന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് ആക്കിട്ടാ.
ആ ഇവിടെ നിക്ക്, തണുപ്പത്ത് നിക്ക്, ഇക്കൂട് തണുപ്പത്ത് നിക്ക്.
ഇക്കുടു ഇങ്ങോട്ട് വാ. ചേറ് മാറ്റട്ടെ?
എന്നാ അവിടെ ചേർന്നിരുന്നോ? വേണ്ട താ താ താ.
ഇക്കുടു വാടി, ചേറിലിക്കടി കള്ളി. ചേച്ചിന്റെ മടിയിലിരിക്കുന്നു.
ആ അടിക്കാനാണ്.
ചേച്ചിക്ക് ഇരിക്കണോടാ?
അതിരിക്കട്ടെ.
ചേച്ചിക്ക് ഇത്ര സ്ഥലം തരുമോ? നമ്മൾ രണ്ടാളും കൂടി ഇരുന്ന് ആ ചേച്ചിന്റെ മടിയിൽ വന്നതാ.
ആണല്ലേ ഗേസ്? അപ്പൊ പരിപാടിയൊക്കെ ആരംഭിക്കാൻ പോണ. മറ്റേ സ്റ്റിക്കൊന്നും ഇല്ല ഗേസ്. നമ്മൾ ഫോണ് വീഡിയോ ഒക്കെ സിനിമ കാണാൻ വേണ്ടിട്ടൊരു ഇതിലതിനെന്താ പറയാ, ഒരു സ്റ്റാൻഡില്ല.
സ്റ്റാൻഡ്.
ആ സ്റ്റാൻഡ് അവിടെ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണം. അത് എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയില്ല.
ആദ്യം നമ്മുടെ ഇക്കൂടി ഇരിക്കണേ.
അയ്യോ ഇക്കൂടൊന്നും വേണ്ട, ഇക്കൂടെ ഈ വാട്ടർ ബലൂൺ ചലഞ്ചിൽ വേണ്ട.
ഇക്കുടെ നിക്കണ, ഇക്കുടെ ഉണ്ണിയില്ല ആദ്യം.
അവിടുന്ന് വീണ്ടും ഞാൻ നോക്കട്ടെ കേട്ടോ ഇവിടെ പറ്റുന്ന.
ഇക്കുടെ ഉണ്ണി ലാസ്റ്റില്ലേ? ഉണ്ണിന്റെ മേലെ ഞാൻ ഇരിക്കുള്ളൂ.
ആ ഓക്കെ, ചെയർ ഇക്കൂടെ കാണിക്ക്, ഇക്കൂടെ കാണിക്ക് സുന്ദരി, കാണിക്ക്, നീ കാണിക്ക്, നീ കാണിക്ക്. ശരി, ഇക്കൂടെ തന്നെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം ഫസ്റ്റ്.
ആ ഇക്കുടെ കണ്ണടക്കി, കണ്ണടക്കണ്ട, ഞാൻ ഇരിക്കണം.
ഗേസ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് നമ്മളിങ്ങനെ ലെഫ്റ്റ് ഓർ റൈറ്റ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതായത് left or right ഇങ്ങനെ ഇരിക്കുക.
left or right ചോദിച്ചിട്ട്
അപ്പൊ നമുക്ക് വ്ളോഗ് സെറ്റ് ആയിരിക്കും. ലെഫ്റ്റ് ഓർ റൈറ്റ് കൊണ്ട് ഞാൻ ചോദിക്കും. ഇപ്പോൾ ഇക്കൂടെ ലെഫ്റ്റ് ഓർ റൈറ്റ്, അവൻ റൈറ്റ് ആണ് പറഞ്ഞത്. അപ്പൊ റൈറ്റിൽ ബലൂൺ ഇല്ല, അതുകൊണ്ട് അവൻ ഓക്കെ, അവന് വെള്ളം താക്കില്ല. ഇതേ സമയത്ത് ഇപ്പൊ അവൻ ലെഫ്റ്റ് ആണ് പറഞ്ഞു വെച്ച് പറഞ്ഞാൽ നമ്മളിങ്ങനെ പൊട്ടിച്ചിട്ട് ഇതാക്കും.
സൂചിപ്പിനെടുത്തു.
ആ അതാണ് ഇന്നത്തെ വ്ളോഗ്.
ശരി, ഒന്നുകൂടെ.
അയ്യോ സൂചിപ്പിനെ എവിടെ നോക്കി?
അപ്പൊ ഇക്കൂട് ജയിച്ചു. ഇക്കൂട് മാറ്, ഇക്കൂട് മാറ്, ഇക്കൂട് ജയിച്ചേ.
ഞാൻ ജയിച്ചു.
ഇക്കൂട് തണുപ്പത്ത് നിൽക്ക്. അപ്പൊ ഗേസ്
അടുത്തതായി ഗൈസ് കൂടാണ്.
അയ്യോ ഇക്കൂട് തന്നെ ഒരു ബോളാണാ, പിടിച്ചോ, ചെറുതെടുത്ത് കൊടുക്കട്ടെ അവന്. ഗേസ് അപ്പൊ അടുത്തത് കുക്കുടാണ് ഇരിക്കണം. കുക്കുടോ left or right?
പൊട്ടിക്കണ്ട കേട്ടോ.
Guys അവൻ റൈറ്റ് ആണ് പറഞ്ഞത്. സത്യമായിട്ട് റൈറ്റിലാണ് ബലൂൺ ഉണ്ടായിരുന്നത് കേട്ടോ.
ശരി.
അപ്പോ നമുക്ക് പൊട്ടിക്കാം. ഇക്കൂട് പൊട്ടിക്കാം നമുക്ക്.
ഇക്കൂടെ ചെയറിൽ എനിക്ക്, കൂടെ ചെയറിൽ എനിക്ക്, ഇല്ലെങ്കിൽ ചെയറിലൊക്കെ ആവും.
അല്ല അത് കുഴപ്പമില്ല.
ശരി.
കിക്കണി മാറ്.
അടുത്തതായി
എനിക്ക് തോന്നുന്നു
ഉണ്ണിയാണ്.
തോർത്തിക്കോ. അടുത്തത് കുക്കുടു തക്കുടു ചോദിച്ചോ.
Left or right?
Right.
കിങ്ങിണി രക്ഷപ്പെട്ടു. അടുത്തത് കുക്ക് തക്കൂടെ ഇരിക്കും, തക്കൂട്.
ഞാൻ ചോദിക്കട്ടെ ചേച്ചി?
ഞാൻ ചോദിച്ചോളാം. ആ ശരി, ചോദിച്ചോ.
Left or right?
ഏ, റൈറ്റ് റൈറ്റ് റൈറ്റ്. പൊക്ക് പൊക്ക് പൊക്കിട്ടാക്ക്. ഇവിടെ കുത്ത്. ഇക്കുടു, ഇക്കുടു. ഇനി അടുത്ത ഞാനാണ്.
ആദ്യം ഞാൻ ചോദിക്കുന്നുണ്ട്.
ഫോൺ തുടച്ചത്. ഇങ്ങടാ, അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഈ സൈഡ് നിൽക്കണം. തണുപ്പത്ത് നിൽക്കി, ഇക്കൂടെ തണുപ്പത്ത് നിൽക്കണേ. വേണ്ട ഇക്കുടു. നിങ്ങൾ എന്നോട് പറ്റിച്ച ഇവര് അന്ന് ഇതേപോലെ കേസ് എന്തോ അന്ന് ഇങ്ങനെ ഒന്ന് പറ്റിച്ചു നാരങ്ങയൊക്കെ വെച്ചിട്ട്.
രണ്ടെണ്ണത്തിൽ നാരങ്ങ വെച്ച് അന്ന് ഞങ്ങൾ ചേച്ചിനെ പറ്റിച്ചു അല്ലേ ചേച്ചി?
അതെ അതെ. അയ്യോ ഗൈസ്, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും വ്ളോഗൊക്കെ ഉണ്ടേ പറയണം.
Left or right? Left or right?
Left.
Left.
ഓ, രക്ഷപ്പെട്ടു.
അത് ഗൈസ്, ഒരു സംഭവം പറ്റി ഗൈസ്. വെയിലത്ത് ഫോൺ വെച്ചോണ്ട് ഫോൺ ഓഫായി പോയി.
ഐഫോൺ ആയതുകൊണ്ട് ടെമ്പറേച്ചർ അധികം പാടില്ല. അപ്പം അതിന്
അതെ, ഹീറ്റായി. ഫോൺ പേ വെയിലത്ത് വെച്ചോണ്ട് ചൂടായി ഗൈസ്. വ്ളോഗ് കുടിച്ച് കുടിച്ച് കുടിക്കാമോ?
നിങ്ങൾ നോക്കിയാ കൊളായെന്ന് അറിയില്ല, എപ്പ മുതൽ ഓഫായിന്ന് അറിയില്ല.
ആ ഗൈസ്, കുറച്ച് വീഡിയോ എടുത്തു.
കാരണം നമ്മൾ കൂടുതലും ഇവിടെ അല്ല നിന്നത്.
രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ എടുത്തു ഗൈസ്. സംഭവം വീഡിയോ എല്ലാം രണ്ട് മൂന്ന് റൗണ്ട് ഞങ്ങൾ ബലൂൺ വെച്ചിട്ട് തന്നെ ചെയ്തു പോയി. സംഭവം അവിടെ പോയി ഫോൺ നോക്കണം, വീഡിയോ ഫോൺ ഓഫായിട്ട് എമർജൻസിൻ്റെ അങ്ങനെ എന്തൊക്കെയോ കാണിച്ചു.
ടെമ്പറേച്ചർ
അപ്പോൾ വീഡിയോ എത്രത്തോളം എടുക്കാൻ പറ്റും നോക്കില്ല. നമുക്ക് എന്തായാലും വ്ളോഗ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പോൾ സെറ്റാക്കാം ഗൈസ്.
എന്താ ചേട്ടാ, എന്തായാലും
ഇനി രണ്ട് ബലൂൺ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒരു കൂടി വീഡിയോ എടുക്കാം. ഞാൻ നനഞ്ഞിട്ടില്ല, ഇവരൊക്കെ നനഞ്ഞു. ഞാനും ഇങ്ങനെ മൊത്തം നനഞ്ഞിട്ടില്ല ഗൈസ്. ഫോൺ എപ്പോൾ ഓഫ് ആവുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം ഗൈസ്. ഇക്കൂടെ അലമ്പ് കാണിച്ചു. വെള്ളത്തിന്റെ മൂടിന്റെ അടുത്ത് അവിടെ തെറിഞ്ഞു. ഇവ ഒപ്പിളെന്താണ് അലമ്പ് അവിടെ?
അല്ല, ഇത് ഹിന്ദിക്കാരനാണ്,
മൂടി അവിടെ,
അന്നത്തെ പേര് ലൈഫ്
ഹിന്ദിക്കാരൻ.
ആ മൂടി എവിടെയാടാ?
അറിയില്ല, താഴെ ഉണ്ടോ? പോയി താപ്പിയാ.
എന്താണ്ട് കൂടു?
ചേച്ചി, ചേച്ചിന്റെ ബോട്ടിലാണ്.
അതെനിക്ക് മനസ്സിലായി.
ഞാൻ പറഞ്ഞു ബോട്ടിൽ.
നീ കളിക്കണ്ടാ. ലെഫ്റ്റ് ഓർ റൈറ്റ് ഇക്കുടു?
Left or right? Left.
റൈറ്റാ?
ആയിട്ടില്ല, നീ ജയിച്ചു. നമ്മ മൂന്നുപേരും ജയിച്ചു.
നീ ജയിച്ചു, നീ ജയിച്ചു.
അറിയാം, നമ്മൾ വരുമ്പോ അറിയാൻ പറ്റില്ല. നമ്മള് ലെഫ്റ്റ് ഓർ ചെയ്യണം മാറി. ഇനി കുക്കുടു. ആ വേണ്ട, മാറ്റി. എറിയണോ? മേലെ എറിയണോ?
എറിയണേ, എറിയാ, ബാ, എറിയണ.
എറിയണോ? അവിടെ നിക്ക് ഗൈസ്. നിങ്ങൾ ഒന്നും വിചാരിക്കണ്ട, അവന്റെ മേലെ വെള്ളം എറിയണത്. എറിഞ്ഞ എറിയണ.
ഇതിലിരിക്ക്, ഇതിലിരിക്ക്, ഇരിക്ക്. ഇരുന്നല്ലോ.
നീ സന്തോഷമില്ല, തോന്നി തരാം. ഡാ, ഇനി നമുക്ക് അറിയാൻ പറ്റില്ല കേട്ടോ. ഇവന്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്താണ്. നമ്മുടെ സൈഡിൽ നിൽക്ക്.
ഇനി ഇവിടെ
താല്പര്യം നോക്കൂ.
ചോദിക്ക്.
കൈ മാറ്റട്ടെ.
വീഡിയോ എന്തായാ എന്തോ.
റൈറ്റ്, രക്ഷപ്പെട്ടു പോ.
സൈഡിൽ നിൽക്ക്, സൈഡിൽ നിൽക്ക്, തണുപ്പിൽ നിൽക്ക്. ലെഫ്റ്റ് ഓർ റൈറ്റ് ചേട്ടാ?
Left or right?
Left.
ഏ, ഗിമ്മി ഇതായി.
ആദ്യം ചേച്ചി ജയിച്ചിരിക്കോ?
ചെറുത്.
ആദ്യം ചേച്ചി ജയിച്ചു.
എനിക്ക് അടുത്തത് എത്ര ബലൂണുണ്ട്? വാ, ഇങ്ങട് വാ, ഇക്കൂടെ സൈഡിൽ നിൽക്ക്, കുക്കുടു
ആദ്യം ഞാൻ ആദ്യമായിട്ട് നനഞ്ഞു.
അത്
കുഴപ്പമില്ല. ഞാൻ ചോദിക്കാം. ഇക്കുടു പൊട്ടിക്കാൻ പറ്റില്ല കേട്ടോ. Left or right? Left or right?
Right.
ജയിച്ചടാ.
ചേച്ചിനെ ഞാൻ ചോദിക്കാം.
റൈറ്റ്.
ആ, രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു.
ഏ ഗൈസ്, ഇപ്പൊ ഞാൻ മാത്രമാണ് നനയാത്തത്.
പിന്നെ ഇക്കുടെ ഒരു പ്രാവശ്യം അത് വേണം പറഞ്ഞിട്ട്
ഏ.
പക്ഷെ ഇതിലൊരു ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്.
നനഞ്ഞു.
ഗൈസ്, ഇങ്ങനെ പറ്റിക്കാൻ പറ്റില്ല കേട്ടോ. എന്താണ് ഇത്? അലമ്പ് കളിയാണ് ഇതെല്ലാം.
കുഴപ്പമില്ല, കുഴപ്പമില്ല, എന്നാലും നന ചേച്ചി.
ഇവര് കഴിഞ്ഞ വർഷം ഇതേപോലെയായിരുന്നു.
One, two,
ഡാ, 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 വേണ്ടടാ.
ദാ വേണ്ട. തക്കുടു വേണ്ട.
വേണ്ടടാ തക്കുടു. ഡാ, ഇതിങ്ങനെ ചെയ്യാൻ പറ്റില്ലടാ.
കളി ബലൂൺ മാത്രമേ.
കളിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഡാ.
ഇനിയുണ്ട് കളി.
ഇങ്ങട് വാ, ഫോൺ, എന്റെ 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 ഫോൺ, അങ്ങോട്ട് പോ. എന്റെ ഫോൺ. ഒറ്റ അലമ്പ് കാണിക്കണു ഈ തക്കുടു.
ഇനി ഒരു ബലൂണും കൂടി ഉണ്ട്. ഇനി ഒരു
സംഭവം ഈ തക്കുടു ലാസ്റ്റ് വെച്ച് അലമ്പത്തരം കാണിച്ച് എപ്പോഴും ഇക്കോടും.
അന്ന് ഞാൻ അലമ്പ് തരം കാണിച്ചെങ്കിൽ അതുപോലെ വേണ്ട പറയണം. നിങ്ങൾ എടുത്ത് രണ്ടെണ്ണം എടുത്ത് എന്റെ മൂക്കിൽ തന്നെ അറിയുള്ളൂ.
നീ ഫസ്റ്റ് ആയിരുന്നതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. ശരി, കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കണ്ടില്ലേ?
സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പോൾ ഗൈസ്, നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം ഗൈസ്. Okay, bye bye. ഒരു പ്ലേയിങ് കൊടുക്ക്. ഓക്കെ, ബൈ ഗൈസ്, വേറൊരു വീഡിയോയിൽ കാണാം.